കാറ്റിൻ നെഞ്ചിൽ നളരാകെ നിന്നെ നിന്നെ
ഓവറാക്കണ്ട, ഓവറാക്കണ്ട,
കടൽ കാറ്റിൻ നെഞ്ചിൽ
മതി. ഫ്രണ്ട്സ് സിനിമയല്ലേ,
അതില അതില അനീഷേട്ടൻ കണ്ടതല്ലേ ഞാൻ എന്തെല്ലാം ചെയ്തതാണ്. ഈ അമ്മമാര് പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങ് പോയിട്ട് തേങ്ങ വരെ പറിച്ചിട്ടുണ്ട്.
അത് കുറച്ച് ഓവറാ. മതി മതി.
കടൽ കാറ്റിൻ നെഞ്ചിൽ.
അനുമോൾ ഇത്ര കയറില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലാലേട്ട, എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയത് ലാലേട്ട, എനിക്ക് ട്രോഫി ഒന്നും കിട്ടിയില്ലെങ്കിൽ മടിയില്ല ലാലേട്ട, എനിക്ക് രണ്ട് അനുജത്തിമാരെ കിട്ടി ലാലേട്ട. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം ലാലേട്ട. ഞാൻ ഇവരെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ ഇനി കൊടുക്കും ലാലേട്ട. ഈ ഈ ഈ ഇയാളുണ്ടല്ലോ, ഈ അനീഷ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവൻ എൻ്റെ പടിക്ക് ഞാൻ കയറ്റത്തില്ല ലാലേട്ട. അവൻ അത്ര ഭയങ്കര വിഷമാണെന്ന് എനിക്ക് മനസ്സിലായി. അതിലാ നൂറമാറും ഷാനുക്ക് ഇല്ലോണ്ടാ ലാലേട്ട ഞാനിവിടെ പിടിച്ചു നിന്നത്. ഇവരൊക്കെ ഉണ്ടല്ലോ, ഈ നവിനുണ്ടല്ലോ, നെവിൻ കുളിക്കത്തിൽ ഇന്ന് കുളിച്ചോടാ, ഇന്ന് കുളിച്ചോടാ നീ, ആ ഇന്ന് കുളിച്ചിട്ടുണ്ടെങ്കിൽ വാ എൻ്റെ പടിയിൽ കിടക്ക്, കിടന്നോ ഇവിടെ കിടന്നോ, കുളിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ പാടില്ല ലാലേട്ടാ. ഇതാണ് ലാലേട്ടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോൾ എല്ലാവർക്കും വേണം ലാലേട്ടാ. പക്ഷേങ്കിൽ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. എടി നീ എൻ്റെ വീട്ടിലൊരു പത്ത് ദിവസം വന്ന് താമസിക്കണേടി, അതിലെ നൂറ മതി നിങ്ങൾക്ക് താഴത്തെ നില ഫുള്ളായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ കയറ്റു കേട്ടോ, എൻ്റെ വീട്ടിൽ നിങ്ങളെ കയറ്റു കേട്ടോ, നിങ്ങൾ താഴത്തെ നില നിങ്ങൾ ഫുള്ളായിട്ട് എടുത്തോ കേട്ടോ. ഇതാണ് എൻ്റെ എൻ്റെ നിലപാട്, ഇതാണ് ലാലേട്ടാ. ഇന്ന് രാവിലെ നിങ്ങളെ വീട്ടിലെ പോലും കയറ്റാൻ കൊള്ളത്തില്ല. എൻ്റെ വീട്ടിലങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണത്തിന് ഞാൻ മുട്ടുകാലത്തിൽ ഓടിക്കരുത്. നിങ്ങളെ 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 വഴിയിലൂടെ പോലും പരിസരത്തൂടെ പോലും ഞാൻ അടുപ്പിക്കത്തില്ല. എൻ്റെ ഫെയിമും കണ്ടിട്ട് എൻ്റെ കൂടെ എൻ്റെ കൂടെ കയറിയിട്ട് എൻ്റെ ഫെയിം കണ്ടിട്ട് എൻ്റെ ആൾക്കാരുടെ വോട്ടും വാങ്ങിച്ചിട്ട് നക്കി വെച്ച് നീയൊക്കെ ആയിരുന്നു ഫൈനലിൽ വന്നിട്ടിരുന്ന അഹങ്കാരം കാണിക്കുന്നായിരുന്നു. എൻ്റെ വോട്ട് കണ്ടിട്ടല്ലേ നിങ്ങളെ നിങ്ങൾ എന്നെ എൻ്റെ കൂടെ ചേർന്നത്? നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റി ആണുള്ളത്? നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റിയാണ് രണ്ടെണ്ണത്തിനുള്ളത്? നിങ്ങൾ വെറും വേസ്റ്റാന്നടി, നിങ്ങൾ വെറും വേസ്റ്റാണ് വേസ്റ്റാണ്. ആ ലക്ഷ്മി പറഞ്ഞ എത്ര ശരിയാണ്, നിങ്ങളെ വീട്ടിലല്ലേ എവിടെയും കയറ്റാൻ കൊള്ളത്തില്ല. അറിയാ?
അങ്ങനെയൊന്നും അനുമോൾ പറഞ്ഞിട്ടില്ല കേട്ടാ.
അങ്ങനെ ഞാൻ പറയുന്നത് അങ്ങനെ അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പം പറയുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ വെളിയിലിറങ്ങിയാൽ പറയും, ഞാൻ വെളിയിലിറങ്ങിയാൽ പറയും, ഞാൻ വെളിയിലിറങ്ങിയാൽ പറയുമായിരുന്നു. ഞാൻ പറയൂ, ഞാൻ ലാലേട്ടൻ വരട്ടെ, ഞാൻ പറയൂ. നിങ്ങൾ എന്നെ എൻ്റെ വീട്ടിൽ വരണ്ട, ഞാൻ നിങ്ങൾ ക്ഷണിച്ചല്ലോ, എന്നെ എൻ്റെ വീട്ടിൽ നിങ്ങൾ വരണ്ട, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറയൂ, ഇത് വളരെ വെളിയിലിറങ്ങട്ടെ, ഞാൻ എനിക്ക് പറയാം. ഇത് പറഞ്ഞ് ഞാൻ ഇത് പറഞ്ഞില്ല. അതായത് എൻ്റെ പിന്നെ ഇതുകൊണ്ടാണ് നിങ്ങൾ വന്നത്, എൻ്റെ ഫെയിം കണ്ടിട്ട് തന്നെ നിങ്ങൾ വന്നത്, എൻ്റെ ആൾക്കാരെ വോട്ട് നേടിയിട്ടല്ലേ നിങ്ങളൊക്കെ ഈ ഫൈനൽ ഫൈവിൽ വന്നത്. എനിക്ക് അസൂയൊന്നുമില്ല, നീ വന്നതിൽ എനിക്ക് അസൂയൊന്നുമില്ല. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എന്തോരം കാണിച്ചേടി. ആ ഷാനവാസ് എന്ന് പറയുന്ന അവൻ ബോധം കെട്ട് കിടന്നത് ആക്ടിങ് ആയിരുന്നു, അറിയോ?
ഇത് ഫ്രണ്ട്ഷിപ്പ് അല്ലേനു?
ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു, ആക്ടിങ് ആയിരുന്നു ആയിരുന്നു. അവനാ മറ്റേ അക്ബറിനെയും മറ്റേ ഇവരെയും തോപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ആക്ടിങ്. എൻ്റെ ആര്യ, ആര്യൻ, എൻ്റെ ആര്യ, because ആര്യനെ തിരിച്ചുകൊണ്ട് വരുമ്പോൾ തെറ്റ് ചെയ്തു.
അനുമോളെ, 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 ഭക്ഷണം കഴിക്കാൻ അനുമോളെ.
ഉം, കഴിക്കും കഴിക്കും. മതി മതി, ഓവറാന്ന് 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 ഓവറാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് അനുമോളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം വേറൊരു കാര്യം ഞാൻ പറയാം, അതായത് ഈ അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാം.
ഇന്നത്തെ എപ്പിസോഡ് അനുമോള് കൊണ്ടുപോയി.
അല്ല, ഞാൻ പറയുന്നത് അനുമോള് കൊണ്ടുപോകണം, അനുമോള് കൊണ്ടുപോകണം. കാരണം എന്നറിയാം, ഈ അനുമോള് കുറച്ചെങ്കിലും മനസ്സിലാക്കണം. അനുമോളെ ഫെയിം കണ്ടിട്ട് തന്നെയാണ് ഈ ആദില നൂറമാര് നിന്നത്.
സത്യം, നമ്മളും ഇത് അതന്നെയല്ലേ പറഞ്ഞോണ്ടിരുന്നേ.
ഇനി വേറെ ഞാൻ ഇവർക്ക് ആർക്കും അറിയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് അനുമോൾ ഉണ്ട് എന്ന് ഈ ആദില നൂറമാർക്കും നെവിനൊക്കെ കൃത്യമായിട്ട് വിവരം കിട്ടിയില്ലേനു. അപ്പോൾ തന്നെ അവിടുന്ന് കൃത്യമായിട്ട് ചാർട്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ഇന്ന ആളെ കൂടെ ചേർന്നോ, പക്ഷെ അവസാനം നീ തെറ്റണം. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി ഇവിടെ ആവശ്യമില്ലേ, ഇനി തട്ടിക്കളയണേ ഇന്നലെ ഇവര് രണ്ടുപേരും തീരുമാനിച്ചിട്ടുണ്ട്. ആര്? ഈ ആദില നൂറമാറി.
അതിലിനോട്
അതായത് ഇനി കപ്പ് ഒരാൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ, കപ്പ് എല്ലാവർക്കും കിട്ടൂല. അതുകൊണ്ട് തന്നെ ഇനി ഓളെ ഒഴിവാക്കാൻ. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ പിന്നെ എന്താ പറയുക, ഈ ശ്രീഹരി കോട്ടയിൽ നിന്ന് മറ്റേ ഇത് വിക്ഷേപിക്കൂലേ, വിക്ഷേപിക്കുമ്പോൾ കുറേ സാധനം ഇങ്ങനെ കടലിലേക്ക് പോകും. അതുപോലെയാണ് ആദില നൂറമാറി അവരങ്ങ് ഈ പിന്നെ ശൂന്യാകാശത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു ഉപകരണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള്, അതുപോലെ തന്നെ ഷാനവാസ്.
അനുമോള്
ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ നുള്ളി എറിയല. പക്ഷെ ഷാനവാസിന് ഇപ്പോ അല്ല, നുള്ളി എറിഞ്ഞതാണ് ഷാനവാസ്.
ഷാനവാസിനെ പണ്ടേ നുള്ളി എറിഞ്ഞതാ.
പിന്നെ വെണ്ണില കുമ്പിലേരാ പാടി ഒരു മിനിറ്റ്, അല്ലല്ല, ഞാൻ ലോകം മുഴുവൻ കീഴ്മേ പറഞ്ഞാലും എന്റെ രണ്ട് പെങ്ങളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല.
ഇന്ന് നമുക്ക് ഫ്രണ്ട്സിലെ പാട്ടാ പാടണ്ടേ? അത് മതി. ഷാനവാസ് എനിക്ക് പണ്ടത്തെ ഡയലോഗ്.
അനുമോളെ പോയി, അനുമോള് പോയി, എന്റെ രണ്ട് പെങ്ങളാ.
ഷാനവാസ് ചീഞ്ഞ് ഇനി വിട്ടുകളാ.
അപ്പോ ഞാൻ പറയുന്നേക്ക് അത് മാത്രല്ല, നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു രസം കേൾക്കണം, അനുമോളുടെ ഫാമിലിയിലെ അനീഷിന്റെ അമ്മയോട് മാപ്പ് പറയണം.
ഷാനവാസ് തേഞ്ഞൊട്ടിയതാണ്, ഇനി അവിടെ ഗെയിം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം എന്താ വെച്ചാൽ ഇവരെ എയർപോർട്ടിൽ നിന്ന് വന്ന് ഇറങ്ങിയപ്പോഴൊരു വാക്ക് പറഞ്ഞിന്, അനീഷിന്റെ അനുജൻ എൻ്റെ സഹോദരിയെ ഇത് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന്. അതിന് അനീഷിന്റെ അമ്മയെയും അച്ഛനെയും പുളിച്ച തെറി ഇവന്മാർ ഗ്രൂപ്പിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു ഈ അനുമോള് ഫാൻസ് എന്ന് പറയുന്നത്. ഇന്ന് അവിടെ കണ്ണീരും കൈയായിട്ട് നിൽക്കുമ്പോഴേ അവിടെ കൂടെ പിടിക്കാൻ, കൂടെ ചേർത്ത് നിടിക്കാൻ പിടിക്കാൻ ആരാ ഉണ്ടായ? ഈ അനീഷ് മാത്ര. അല്ലാണ്ട് വിഷം തുപ്പുന്ന ആദിലിയോ, വിഷം തുപ്പുന്ന ഷാനവാസോ, വിഷം തുപ്പുന്ന അനുമോളോ, അല്ല മറ്റെന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നൂറയോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ കൊടും വിഷാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
നൂറ.
കാരണം നിങ്ങളൊരു കാര്യം ആലോചിക്കേ, കുടുംബങ്ങൾക്ക് വേണ്ട കുടുംബക്കാരെയും വേണ്ടാത്ത ടീമുകളാ ഒരിക്കലും നമ്പാൻ പാടില്ല.
എന്നിട്ടൊരു സെന്റിമെന്റ്സ് കരച്ചില്, അത് കണ്ടിട്ട് എനിക്ക് ചിരിയാ വന്നത് അല്ലേ?
മനസ്സിലായേ? സത്യമായിരുന്നു. അയ്യേ, അല്ല, ഈ ഈ അനുമോ ഈ അനു ഈ അനുമോ ഈ അനുമോളെ അനുമോള് ശരിക്കും പറഞ്ഞാൽ ഇത്രയും നെഗറ്റീവ് ആകാൻ കാരണം ഇവറ്റകൾ തന്നെയാണ്.
ഓ, നമുക്കൊന്നും ഇല്ലാന്ന് അറിയുന്നത് കൊണ്ടല്ലേ അല്ലേ? ആദില നൂറേനെ സത്യമായിട്ടും.
ഈ ആദില നൂറമാരുടെ കൂടെ കൂടിയതിന്റെ പന്ന് ഈ അനുമോൾ ഇത്രയും നെഗറ്റീവായിനി. ഇല്ലെങ്കിൽ അനുമോള് നിലപാട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ വന്നേനെ. ഇന്ന് കപ്പും കിട്ടിയേനെ. ഇനി ഒരിക്കലും കപ്പ് ബിഗ് ബോസ് കൊടുക്കത്തില്ല, ഒരിക്കലും കപ്പ് കിട്ടത്തില്ല അനുമോൾക്ക്. അത് നീ നോക്കിക്കോ, കാരണം കപ്പ് കൊടുക്കൂല, അപമാനിച്ചു വിടുവായിരുന്നു. മനസ്സിലായോ?
എന്തിന്
ആ നീ കണ്ടോ, നീ കണ്ടോ ഈ ഈ അതേ, ഞാൻ നിന്നോട് പറയുന്ന ഈ ഇതിന്റെ അകത്ത് ബിഗ് ബോസ് ഒരു കളി കളിക്കും.
ഈ ഒരു സീസണിൽ ഇത്രയും അനുഭവിച്ച ഒരു കണ്ടസ്റ്റന്റ് ഇല്ല.
ഇപ്പൊ ഇപ്പൊ നീ കണ്ട ആ പൈസേൻ്റെ അകത്ത് കളിക്കുന്ന കണ്ടാ, അതേപോലെ ബിഗ് ബോസ് ഇനി ഒരു കളി അങ്ങോട്ട് കളിക്കുമായിരുന്നു. അറിയാം നിങ്ങക്ക്? അങ്ങനെയൊക്കെ വരുവായിരുന്നു ഇടാ. അതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് ഇതെന്നാ മറ്റേ ഈ വ- വ- നമ്മളെ എലക്ഷൻ നടന്നാൽ തന്നെ എന്ന് പറഞ്ഞാൽ കള്ള കൂട്ടിയിട്ട് ഇവിടെ മരിക്കുന്നുണ്ട്. പിന്നെ ഈ ചോട്ട മറ്റേ ഇത് ആ
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു സീസണിൽ കപ്പെടുക്കാൻ യോഗ്യതയുള്ളത് അനീഷ, അനുമോളൊക്കെ തന്നെയാണ്. വേറെ ആരാ ഉള്ള?
അല്ല, ഞാൻ എടാ യോഗ്യത ഇല്ല, അല്ല യോ യോ- ഞാൻ പറയുന്നത് യോഗ്യത ഇല്ലാക്ക് കിട്ടുമോ ഇത്?
നൂറക്കൊന്നും അതിനുള്ള യോഗ്യതയൊന്നുമില്ല.
ഇതൊക്കെ അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രെഡിക്റ്റ് ചെയ്ത് അവർ കൃത്യമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവും. മനസ്സിലായി എനിക്ക്? അല്ലാതെ ഒന്നുമില്ല. പിന്നെ ചില ആളെ പേരിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങ് മാറി പറയും. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിന് വെച്ച കപ്പാന്ന്, പക്ഷേ ആ കപ്പ് ജിൻഡോ കൊണ്ടുപോയി. അതിനപ്പുറത്തെ പ്രാവശ്യം ശോഭക്ക് വെച്ച കപ്പാന്ന് മാരാർ കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം അനുമോളക്ക് വെച്ച കപ്പാന്ന്, പക്ഷേ അത് വേറെ ആൾ കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. മിക്കവാറും എന്ന് പറയുന്നത് എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ അനുമോൾക്ക് കപ്പ് കിട്ടത്തില്ല. എല്ലാവരും അനീഷിനങ്ങ് വോട്ട് അടിച്ച് പറഞ്ഞ പറഞ്ഞ് ചെയ്തോ. കാരണം എന്ന് വെച്ചാൽ വേറെ ഒറ്റ ഒരുത്തിനോടെ വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറെ ഒരു കാര്യം പറയാം, ഈ ഒരു ഗ്യാപ്പിലൂടെ അക്ബറിനെ വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ കൈ വെളുക്കൂല. കാരണം എന്ന് വെച്ചാൽ അവൻ അയിലും പിന്നെ വിഷം ഇന്ന് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. നെവിൻ ഉണ്ടല്ലോ, അവൻ ആള് കില്ലാടി ചേട്ടാ. ഉള്ള കാര്യം എന്താ പറയുന്നത്?
അവന്റെ ഗെയിം ശരിക്കും കൊള്ളാട്ടാ.
ആ അവനാണ് ഗെയിമർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവനെ ലാലേട്ടൻ എന്തിനാ പൈസ കൊടുക്കാണ്ട് എത്തിച്ചിരിക്കുന്നത് എനിക്കറിയാം.
അവന് കക്കാനും അറിയാം നിക്കാനും അറിയാന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവം.
അങ്ങനെയല്ല, എനിക്ക് വേറൊരു വിറ്ററിയാ, ഈ ലാലേട്ടനും ബിഗ് ബോസും അവനെ മനഃപൂർവ്വം ഈ ടാസ്കിൽ പങ്കെടുപ്പിക്കാണ്ടിരിക്കുന്നത് എന്നറിയാ. റഫറി ആയിട്ട് ഒരുത്തൻ വേണം അതിന് വേണ്ടിയിട്ട്, അറിയാ നീ? ഇനി ഇപ്പോഴൊന്ന് പറഞ്ഞ അതെ. പിന്നെ ഇപ്പൊ നെവിൻ ചോദിക്കുന്നത് ഞാൻ എന്നാത്തിനാ ഇവിടെ, ഞാൻ എന്നാത്തിനാ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ അവിടെ സന്തോഷിച്ചതാരാ അറിയാ? ഈ നെവിനും അക്ബറും തന്നെയാണ്.
നെവിനും അക്ബറും.
നെവിന് വലിയ സന്തോഷമായി. കാരണം എന്താ പറയുക, വേറൊരു കാര്യം പറയാ, ഈ അനുമോളെ മൊത്തത്തിലൊന്നും പറയില്ല. ക- അ- കഴിഞ്ഞ ആഴ്ച ഈ അനുമോള് കാരണമാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായത്.
സത്യം.
അത് മാത്രമല്ല, ആ
കഴിഞ്ഞ ആഴ്ച അനുമോള് മാത്രല്ല, അനുമോള്, ആദില, നൂറ ഇവരാണ് അവിടെ ഇത്രയും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തത്.
അതെ അതെ, ഈ അനുമോള് ഈ അനുമോൾ ഈ വിഷം തുപ്പിയന്റെ ടീമുകളുടെ കൂടെ കൂടിയിട്ട് അനുമോള് കൂടി നാറിയെന്നേ ഞാൻ പറയുള്ളൂ. അനുമോൾക്ക് ഒരുപാട് സാധ്യതകളുള്ള ആ ഇത് കുറച്ച് മുന്നേ അതല്ല, നീ ആലോചിച്ച് നോക്കറാ.
ഇത് കുറച്ച് മുന്നേ ആകാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ആദിലയും നൂറയായിട്ടുള്ള കമ്പനി അനുമോക്ക് പണ്ടേ ഉപേക്ഷിക്കാൻ.
ഈ പിന്നെ അനീഷ ആടെ ഇക്ഷ ഇമ്മ പരക്കുമ്പോ ഈ അനുമോളൊക്കെ നോക്കിക്കോ ഇതിന്. ആദില എന്ന് പറയുന്നിട്ട് പറഞ്ഞപ്പോ അവര് കുട്ടികളെ കളിയല്ലേ ഇത് എന്നാ പറഞ്ഞിനി ഈ അനുമോള്. അറിയാ നീ? അതാന്ന് മനസ്സിലാക്കണ്ടേ. ഇന്നിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ എന്ന്
അതൊരു കാര്യമുണ്ട് കേട്ടോ. അനുമോളുടെ ഒരു ക്വാളിറ്റി ആണത്. മീൻസ് അവൾ ഇത്രയും ആയിട്ടും അവരെ പറ്റി ഒരു മോശം കാര്യം പറഞ്ഞിട്ടില്ല.
ആരാ ആരെ പറ്റിയിട്ട്?
ആദില നൂറേനെ.
എടോ ഞാൻ നിന്നോട് പറഞ്ഞേക്ക്, ഈടെ ക്വാളിറ്റിയും കീളിറ്റിയും ഒന്നുമില്ല. ഈടെ എല്ലാവരും തന്നെ ഗെയിം പഠിച്ചിട്ട് വന്നതാ. ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, അതായത് അനുമോള് ശരിക്കും പറഞ്ഞ ആദ്യം മുതൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കി, എല്ലാ പ്രശ്നങ്ങളും ഏ ആണ്.
അതെ, പക്ഷെ പക്ഷെ അവളുടെ കൂടെ നിന്ന് ആദിലേനെ നൂറേനെ അവൾ ഇതുവരെ മോശം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അല്ല എടി, ആ ആദില നൂറമാറ് ഒന്നുമില്ല ഇതായി ആയി- അതെ, ഞാൻ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ആദില നൂറമാറ് അറിഞ്ഞുകൊണ്ട് ഇവൾക്ക് പണി കൊടുത്തേന്ന്.
ഇവര് തമ്മിൽ തല്ല് കൂടുമ്പോഴും അവൾ അങ്ങനെ ഒരു മോശം പറഞ്ഞിട്ടില്ല. അത് ശരിയാണ്.
അതായത് നൂറക്ക് കപ്പടിക്കണമെങ്കിൽ ഇവളെ കൂട്ടർ ശരിയാവൂല.
ആ ഇനി അനുമോളെ ഒഴിവാക്കണം.
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടു മൂന്ന് തൊട്ടായി ശ്രമിക്കുന്നത്. പക്ഷേ ഈ മരം വണ്ടിക്ക് മനസ്സിലാവൂല, അതാണ് എന്നറിയാ.
അത് സത്യം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, അനുമോളൊക്കെ നല്ല കുശുമ്പുണ്ട്. മറ്റേവണ് രണ്ടും വിഷങ്ങളാണ്. ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ അതിലേറെ വിഷമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അനുമോള് ധൈര്യം ഉണ്ടെങ്കിൽ അന്ന് ഷാനവാസ് എന്താ കളിച്ചത് അത് പറഞ്ഞു കൊടുക്കണം. ഡ്രാമയാന്ന് എല്ലാവർക്കും ഇപ്പം മനസ്സിലായി ഏകദേശം. അതായത് ഡോക്ടർമാരോട് ഏതൊരു ഡോക്ടർ വന്നിട്ട് അതിൻ്റെ അടുത്ത് എന്തോ സംസാരിച്ചിരുന്നു. ഞാൻ വേറൊരു വലിയ ഡോക്ടറുമായിട്ട് ഹൃദയം മാറ്റിവെക്കുന്ന വിദഗ്ധമായിട്ട് ഞാൻ സംസാരിച്ചു. അയാൾ പറഞ്ഞാർന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ അറ്റാക്ക് വന്ന ഒരു പേഷ്യൻറ്റിനെയും അതിൻ്റെ അകത്തേക്ക് വിടൂല എന്ന് പറഞ്ഞു. മനസ്സിലായി? ഇവൻ അറ്റാക്കും കിറ്റാക്കും എന്നല്ല പറഞ്ഞിന്, ഇവനൊന്ന് ബോധം കെട്ടു.
വേണ്ട, അതെന്തിനാ നിങ്ങൾ അതൊക്കെ പറയുന്ന?
അത് എല്ലാം പറയാടോ, എനിക്ക് ദണ്ണമുണ്ട്, എനിക്ക് ദണ്ണമുണ്ട്, എനിക്ക് ദണ്ണമുണ്ട്, പേഴ്സണലല്ല, എനിക്ക് ദണ്ണമുണ്ട്.
ഒരു ഒരാളുടെ പേഴ്സണൽ കാര്യല്ലേ അത്. അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ നിങ്ങൾക്ക് പറയാം?
ഞാൻ പറയുന്നത് എനിക്ക് എനിക്ക് ദണ്ണം ഉണ്ടായിരുന്നു. കാരണം എന്താ അറിയാ, ഓൻ ഒന്ന് ഓൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ ആരോ കൊല്ലാൻ ശ്രമിച്ച പോലെ ഓൻ്റെ കളിയായിരുന്നു. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അത് ശരിയാണ്, അത് ശരി.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇതൊരു ഗെയിമല്ലേ?
അയ്യോ, അത് അല്ല, ആ ഇന്നലത്തെ ഇതില് പറയുന്ന കേട്ടില്ലേ?
ആ ഇന്ന് നീ ഇന്ന് നീ കണ്ടോ, ഇനി അനീഷ കൊടുക്കാൻ പോകുന്നത് എന്നാ കാരണം എന്താ അറിയാ, ഇന്ന് അനീഷുമായിട്ട് വാക്കേറ്റം ഉണ്ടായിട്ടുണ്ട്. നാളെ ഓൻ ബോധം കിട്ടും, മനസ്സിലായി? അനീഷ് കൊടുക്കും, അനീഷും ഈ പിന്നെ ഇവളും ഈ അനുമോളും കൊടുക്കും. ഇനി എന്നാ അറിയാം, ഇനി ഇവര് കാരണം ബോധം കെട്ടുമെന്ന് അറിയും. മനസ്സിലായി? എന്നിട്ട് അവന്റെ ആ ഇത് വരുമ്പോ അനീഷ് ആടെ മുമ്പിൽ നിന്നിട്ടുണ്ട്.
പക്ഷെ ആൾക്ക് എനിക്ക് ഹാർട്ടിന്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നമല്ല, ഭക്ഷണം കഴിക്കാത്തതിന്റെ എന്തോ പ്രോബ്ലം ആയതാണെന്നാണ് എനിക്ക് തോന്നുന്നു.
ഏടോ, ഞാൻ നിന്നോ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക്.
ഷിവർ ചെയ്യുന്നൊക്കെ പറയുന്നത്
അവിടെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആലോചിച്ച് നോക്കണം. ഇവരൊറ്റ കാരണം കൊണ്ടല്ലേ ആ നെവിൻ എന്ന് പറയുന്നവൻ ഈ ടാസ്ക് പങ്കെടുക്കാണ്ടായത്. ഈ നെവിനെ കാട്ടിയും വലിയ ചെറ്റത്തരം ചെയ്ത് ആ പിന്നെ ആദില നൂറമാർ ഇവരെല്ലാം കൂടി സപ്പോർട്ട് ചെയ്തില്ലേ? അതൊന്ന് പറയാറുന്ന്.
സത്യമായിരുന്നല്ലേ? ആ, അതിലൊക്കെ എന്തായിരുന്നു അനീഷിനെ ചെയ്തിട്ടുണ്ടായിരുന്നേ?
ഏ പിന്നെ എന്തൊക്കെ ചെയ്തിന്?
ആ
എന്നിട്ട് ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഉളുപ്പും ഇല്ലാതെ.
ആ ഒന്നുമില്ല. എന്നിട്ട് പിന്നെ ഏ, ഈ നെവിന് കൊണ്ടുപോയിട്ട് പനിഷ്മെന്റും.
ആ അത് മാത്രല്ല, ഈ അത് മാത്രല്ല അത് മാത്രല്ല, ഈ നെവിന് നെവിന് പണിഷ്മെന്റ് കിട്ടിയപ്പോ അനുമോള് കയ്യടിച്ചിനായിരുന്നു.
അല്ല, ഷാനവാസിന് പ്രോബ്ലം ഇല്ലെങ്കിൽ പറയാലോ.
അറിയ എനിക്ക്.
ആ, അതെ അതെ.
ആ അതെല്ലാം തെറ്റല്ലായിരുന്നു.
ഉം.
ഇത്രമാത്രം പേഴ്സണൽ ഇപ്പം മനസ്സിലായില്ലേ? കാരണം വെച്ചാൽ ഇവരെ കൂടെ തന്നെ വില്ല കാളകൂടെ വിഷങ്ങൾ വെച്ചിട്ട് ഈ മറ്റേ എന്താ പറയണ്ടേ, അവനവൻ്റെ ഒരു മുറം വെച്ചിട്ട് ആരാൻ്റെ അരമുറത്തിന് തപ്പിയൊരു ഗതികേടായി ഉള്ളത്. ഇതിലേറ്റവും പുലിവാല് പിടിച്ച് ആരാന്ന് എനിക്കറിയാം. ആരാ?
ആരാ?
ഈ പിന്നെ പി ആർ ടീമുകൾ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമില്ലേ പറയുന്നേക്ക്. കാരണം അവരിന്ന്, കാരണം ഇന്നലെ മുതൽ അവർ അനുമോളും മറ്റേ അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് വെക്കുന്ന ഫോട്ടോയും ഇതെല്ലാം എടുത്തിട്ട് ഇന്ന് എനിക്കറിയോ, ഇന്ന് പി ആർ ടീമിൻ്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ഏത്?
എല്ലാവരും അന്ന് ക്യാൻസൽ ചെയ്യണം, ഇന്ന് മുതൽ മറ്റേ അനുമോളും ഷാനവാസും ഇല്ലേ, ആ ഇതൊന്നും അനുമോളും ഷാനവാസും ഈ രണ്ടെണ്ണം അതിലെ നൂറമാറൂല്ലേ എല്ലാ ഫോട്ടോ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ.
അവരെന്നെയാ ഭയങ്കരമായിട്ട് പാട്ടാഗസ് എന്നും പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്തോണ്ടിരുന്നെ.
അതേ ആ അവരെന്താ എന്താ പ്രമോഷൻ എന്നറിയാ.
എനിക്ക് വയ്യ. അല്ല, നമ്മള് നമ്മൾ ആദ്യം മുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നത് നമ്മൾ പിൻവലിക്കാൻ തന്നെ കാരണം ഇതായിരുന്നു.
ഓ ആ പിന്നെ പിന്നെ ഞാൻ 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 അനുമോളെ സപ്പോർട്ട് ചെയ്ത പിൻവലിയാൻ കാരണം യാതില നൂറമാറെ കമ്പനി ഉണ്ടായിരുന്നു.
ഇപ്പൊ ഉം.
ഞാൻ പറഞ്ഞല്ലോ, തന്തേനെയും തള്ളേനെയും തള്ളി പറയുന്ന ഒരെണ്ണത്തിനെയും ഞാൻ ഇത് ചെയ്യില്ല, സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പൊ ഞാൻ നെവിനോട് നെവിനോടെന്താ എനിക്ക് പണക്കം? നെവിനോട് ഈ പണക്കം മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ വേഷവും കിട്ടി നടക്കൽ മാത്രമേ ഉള്ളൂ. ആ തള്ള ഒരു ഒരു ഉറുപ്പേന് കൊടുക്കത്തില്ല. നെവിൻ തന്നെ പറഞ്ഞു തന്നെ, വേറെ ആരും പറഞ്ഞല്ല. മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് കുറേ എണ്ണം വന്നിട്ട് ഇടുന്നത് ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ അറിയാ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ വ്യൂസും കളഞ്ഞ്.
ഏ പറയാൻ പറ്റില്ല, ഇനിയിപ്പോ വൈകുന്നേരം ആവുമ്പോ രാത്രിയാകുമ്പോ പോയിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കും.
അല്ല ഇനി ഞാൻ പറയുന്നത് എടി, അനുമോള് കെട്ടിപ്പിടിക്കും, പക്ഷെ ഈറ്റങ്ങൾ കൂട്ടൂല, ഇവറ്റകൾക്ക് മതി.
അനുമോളല്ലേ ആള്.
ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞില്ല, ഇന്നലെ ആദില ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ നൂറയോട് പറയുന്നുണ്ട്, മോള ബേബി പറയുന്നവർക്ക് അങ്ങനെയല്ല, പെട്ടിയെടുത്ത് കഴിഞ്ഞില്ല.
അവര് ആക്ച്വലി പെട്ടിയെടുത്ത് പോവാന്ന് വിചാരിച്ചായിരിക്കും അല്ലേ?
ഇനിയിപ്പം ബേബി ഒരാൾക്കേ കപ്പ് കിട്ടുള്ളൂ കേട്ടോ, അത് ഷെയർ ചെയ്യാൻ പറ്റൂല കേട്ടോ, ഏഹ് അത് ഷെയർ ചെയ്യാൻ പറ്റൂല, വേണ്ട വിധത്തിൽ ചെയ്തോ എന്ന് പറയുന്നുണ്ട്.
ആ, അതന്നേ പറഞ്ഞിരുന്നു. ഉം. ഉം.
അവസരം കിട്ടിക്കഴിഞ്ഞാൽ കൊട്ടിക്കോന്ന് മനസ്സിലായ? അതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ അല്ല, ഈ ഞാൻ നിന്നോട് പറയുന്നത് എന്നാ അറിയാ, ഈ അനുമോള് എന്ന് വെച്ചാൽ അനുമോളില്ലേ, അനുമോൾക്ക് ഒരുപാട് തെറ്റുപറ്റിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ആദില ഭയങ്കര വിഷം തുപ്പൽ തന്നെയായിരുന്നു.
എന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര്യന് വിശക്കുമ്പോൾ മുട്ടയുണ്ടാക്കി കൊടുത്തില്ല, എന്നിട്ട് മിഞ്ഞാന്ന് ആര്യൻ കയ്യും കൂടി കൊടുക്കാണ്ട് തുപ്പിയിട്ടാ പോയിനായിരുന്നു. അറിയെങ്കിൽ മനസ്സിലായി എന്തൊക്കെയാണ് ആര്യന് വേണ്ടിയിട്ട് ഒരു കുഴപ്പമുണ്ടാക്കില്ല, നീ കണ്ടില്ല എന്താ അതിന് അതിൻ്റെ ആവശ്യം?
ആരും പുറത്തിറങ്ങിയിട്ട് എന്താ പറഞ്ഞിന്, അനുമോള് പി ആർ ഉള്ളത് കൊണ്ട് അവിടെ നിൽക്കുന്നത്, അനുമോളുടെ പി ആർ വന്നിന് മറ്റത് മറിച്ചത്.
അതല്ലാന്ന് ഈ ആര്യ ഈ ആര്യന് വേണ്ടിയിട്ട് ഇവര് ഈ മുട്ടയുണ്ടാക്കി കൊടുത്തു മറ്റേ ഉണ്ടാക്കി കൊടുത്തു എന്തൊക്കെ കുഴപ്പം കഴിച്ചിടാ, എന്തിനി എന്തിനീ വിഷങ്ങൾക്കല്ലേ കൊടുത്തത്?
ആ ശരിക്കും. ഉം, അതെ.
ഞാൻ പറയുന്നത് എന്നറിയാം, അനു ഒരു അതായത് ഒരു അനുമോളുണ്ട് ഏടാ, എപ്പെന്നറിയാ, ലാലേട്ടനോട് സ്റ്റേണായി നിന്ന് വർത്താനം പറഞ്ഞിട്ട് അവിടെ നിന്നൊരു അനുമോളുണ്ടായിരുന്നു.
ഇപ്പൊ അങ്ങനെ ഇപ്പൊ
അത് കഴിഞ്ഞപ്പോഴെനിക്ക് രണ്ട് അനിയത്തിമാരെ കിട്ടിയെന്ന് പറഞ്ഞ അനുമോള് പിന്നാന്ന് പറഞ്ഞാൽ അവർ മൂന്നുമായിട്ട് ബാത്റൂമിൽ കയറല്, അവർ മൂന്നുമായിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കല്, പിന്നെ ഈ ആദിലിയായിട്ട് കെട്ടിപ്പിടിച്ച് കിടക്കല്, അതിൽ മറ്റാൾക്ക് ആദിലനെ കെട്ടിപ്പിടിക്കുമ്പോൾ ഇങ്ങനെ ആക്കുമായിരുന്നു. അപ്പൊ ഈ പിന്നെ മറ്റേ ഇവളെ മറ്റേ ആര്യൻ വന്നിട്ട് മറ്റോളെ എന്തെങ്കിലും തൊടുമ്പൂലേ ഇവള് ഇങ്ങനെ ആക്കുമായിരുന്നു. എന്ന് വെച്ചാൽ രണ്ടിനും ഭയങ്കര ഇതാന്ന്, ഭയങ്കര കുശുമ്പാന്ന് മനസ്സിലായെങ്കിൽ ഒരു സ്നേഹവും ഒരു മനുഷ്യന്മാരോടില്ല. മനസ്സിലായി? ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തു നിന്നിന്. എനിക്ക് എന്തോരം തെറികിട്ടി ഈശ്വര. ഈ അനുമോള് ഫാൻസ് വന്നിട്ട് എന്നെ ഇച്ഛ ഇമ്മ ഇന്ന എനിക്ക് ആയിരം വ്യൂസ് പോലും തേച്ച് കിട്ടിയില്ലായിരുന്നു ഈ അനുമോളെ വീഡിയോ ചെയ്യാതെ നിന്നേല്. മനസ്സിലായി? എനിക്ക് അത് സത്യമായിട്ട് അത്രമാത്രമാണ് ഉള്ള കാര്യം പറഞ്ഞാൽ പറ്റില്ല.
പക്ഷെ ഉള്ള കാര്യല്ലേ പറഞ്ഞത്. അനുമോൾ അതുവരെ നല്ലൊരു ഗെയിമർ ആയിരുന്നു.
എടി ഞാൻ അതല്ല പറയണ്ടേ, ഞാൻ പറയുന്നതൊക്കെ എന്നോട് പിന്നെ എനിക്ക് മനസ്സിലായി എന്നാ വേണ്ടത് അറിയാ. അനുമോൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ അനുമോള് സൂപ്പർ അനുമോള് സൂപ്പർ പത്തോട്ടം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടാൽ മതി.
അനുമോള് സൂപ്പർ മീൻസ് അനുമോള് തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിക്കുന്ന.
ഇന്ന് ഞാൻ നിന്നോട് കാര്യം പറയട്ടെ, അത്
പക്ഷെ ആദില നൂറേനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവർ ഇത്രയും ക്ലോസ് ആയിട്ടും അനുമോൾക്ക് ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഇവരാരും ഉണ്ടാവൂല.
എടി ഞാൻ നിന്നോട് ഞാൻ ഒരു ഒരു ഞാനൊരു കാര്യം പറയട്ടെ.
അന്നേരം ഒന്നിനും വേണ്ടാത്ത അനീഷ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതായത് ഈ ഈ അനുമോൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാർക്ക് ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് കൃത്യമായിട്ട് ലിസ്റ്റ് കിട്ടീനി, അതിൽ കൃത്യമായിട്ട് ഇവർക്ക് കളി പറഞ്ഞു കൊടുത്താൽ ദിയാസാനി തന്നെയായിരിക്കും. കാരണം ദിയാസാനി ഇത് കരച്ച് കലക്കി കുടിച്ചാന്ന്.
ഉം. ഉം.
അത് മാത്രമല്ല ദിയാസാനൊക്കെ ഇതിൻ്റെ ആൾക്കാരുമായിട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ഇല്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഓള് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടാൾക്കാരെല്ലാം കയറ്റാൻ പറ്റുമായിരുന്നു, അത് ഇഷ്ടം പോലെ കയറ്റാൻ പറ്റുമായിരുന്നു.
ഞാൻ കേട്ടാ പറ്റും.
അപ്പൊ ആ ഒരു ഇതും കയറ്റവും കാര്യങ്ങളും ഇവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഇവര് അത് കൃത്യമായിട്ട് എക്സ് എന്നാ മറ്റേ ഇതുണ്ടല്ലോ എന്നാ
ഉപയോഗിക്കണം.
ഉപയോഗിച്ചാൽ കൃത്യമായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരിത് ഒരേ ഒരു ചാൻസ് വേഗം കൊഴിഞ്ഞോ. കാരണം രണ്ടാഴ്ചയേ ഉള്ളൂ, പണപ്പെട്ടിയില്ല, പത്ത് ലക്ഷമില്ല, ഇനി അമ്പത് കിട്ടിയിട്ട് വേണം വാടക കൊടുക്കാൻ, അറിയാം. ആ അനുമോളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഓളങ്ങ് കൊണ്ടുപോകും പെട്ടി, മനസ്സിലായി? നമ്മൾ നോക്കി കണ്ടുവരും. ഏഹ് ബേബി ഒരു കാര്യം ചെയ്യ് കളിച്ചോ, മോളൊരു കാര്യം ചെയ്യ് കളിച്ചോ, ഏഹ് ഞാൻ അനുമോളെ ഞാൻ നോക്കിക്കോളാം, ആ മണ്ടൻ ഗുണാപ്പനും മറ്റേ ഇവനും ഉണ്ടല്ലോ ആര് ഷാനവാസ്, അവനെയും ഞാൻ നോക്കിക്കോളാം, ഏഹ് മോള് പോയിട്ട് കളിച്ചോട്ടോ എന്ന് പറഞ്ഞിട്ട് അതിന് വിട്ടിയാന്ന് പറഞ്ഞ്. അതാണ് അവിടെ കളി. അതിൽ അക്ബർ അക്ബറിന് എന്ത് ശരിക്കും പറഞ്ഞാൽ ഇന്നത് ചിരിച്ചത് അക്ബറായിരുന്നു.
അക്ബർ ബലിയാട്.
കാരണം വെച്ചാൽ അതൊന്നും മോശമാണ്. അന്ന് ലാലേട്ടൻ്റെ അടുക്കെല്ലാം പോയിട്ട് ചോറും കൊണ്ട് വരേണ്ട ഒരാവശ്യവും ഇല്ല.
ആ ഓവറാക്കിയതാ.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാ, ഈ അനുമോൾക്ക് കുറച്ച് കൂടുതലാണ് എന്നറിയാ.
ഞാൻ അന്നേരം പറഞ്ഞ അത് ഓവറാ.
ഒരു എന്താ പറയുക, ഞാൻ ഒരു കിച്ചണിൻ്റെ ഇത് അവിടെ എല്ലാവരും വെക്കട്ടെ, ഇതെന്താ പ്രശ്നം എന്താ, ഇത് ഒരാൾക്ക് മാത്രം മതി വെക്കല്. ആ നെവിൻ അതാ പറയുന്നത്, ഞാൻ എല്ലാവർക്കും വേണ്ടി വെച്ച് പറയാം, ഞാനൊരു അമ്മയാകാൻ തയ്യാറാണ്. നെവിൻ അതാ പറഞ്ഞത്. മനസ്സിലായി? അയാൾക്ക് ഇഷ്ടമാണ്, അയാൾ വെച്ചോട്ടെ. ഇന്നിപ്പോ അയാൾ എന്തെല്ലാം കഴിച്ചു, ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ഇന്നെല്ലാം കഴിച്ചു അയാൾ, ആർക്കും ഒരു പ്രശ്നമില്ല. എന്താ കാരണം എന്നറിയാം, എല്ലാവർക്കും മടുത്ത്. അതായത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്കിന് വേണ്ടിയിട്ട് എല്ലാവരും കളിക്കുന്നത്.
അല്ല, ഇത്രയും കാലം ഒരുപാട് ആൾക്ക് കുറച്ച് റേഷനായിരുന്നു.
ആ
ഇപ്പൊ റേഷനൊക്കെ ഇഷ്ടം പോലെയല്ലേ?
ഇഷ്ടംപോലെ ഉണ്ട്.
ഉം.
പിന്നെ ഞാൻ പറയുന്നത് പിന്നെ വേറെ ഒരു കാര്യം എന്നാ അറിയാം, ഈ തുല്യതയോട് കൂടിയിട്ട് വിളമ്പലിൽ എനിക്ക് ഒരിക്കലും ഇതില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്കല്ലേ രണ്ട് പ്ലേറ്റ് ചോറ് വേണം, ഈ ഒരു പ്ലേറ്റ് ചോറ് തിന്നുന്ന ടീമുണ്ടാവും. അന്നേരം ഈ തുല്യതയോട് വിളമ്പിക്കഴിഞ്ഞാൽ അതുപോലെ അര പ്ലേറ്റ് തിന്നുന്ന ആൾക്കാരുണ്ടാവും, ഒരു നുള്ളു തിന്നുന്ന ആൾക്കാരുണ്ടാവും. ഓനും ഈ രണ്ട് പ്ലേറ്റ് തിന്നുന്നവർ അത്ര തന്നെ ചോറ് വിളമ്പാൻ പറ്റുക? ഒരിക്കലും പറ്റൂല. അതുകൊണ്ട് തുല്യതയൊന്നും ഈ ഇവിടെ നടക്കൂലായിരുന്നു.
അതല്ലേ പറയുന്നല്ലേ, ഓരോരുത്തർക്ക് വേണ്ടതല്ലേ കൊടുക്ക.
ആ ഇതെന്നാ അറിയാ, ഇവർ തുല്യത എന്ന് പറഞ്ഞിട്ട് ഇവരെന്നാ ചെയ്യുന്നത് അറിയാ, ഇവർ കുറേ ചോറെടുക്കും, അതിട്ട് കുറേ കൊണ്ടുപോയിട്ട് തട്ടുക.
ഇന്ന് ശരിക്കും ആദില വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത് അവിടെ.
അതാണ്. ആ
അവള് അനുമോളുടെ അത്രക്ക് വലിയ കട്ട സപ്പോർട്ടുള്ള ഫ്രണ്ട് ആയിരുന്നെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
എടോ ഞാനൊരു കാര്യം നിന്നോട് ഞാൻ നിന്നോട് കാര്യം പറയട്ടെ. അതായത് അവര് അതായത് ബേ പിന്നെ മോളു ബേബി മോളു ബേബി മോളു കപ്പ് കപ്പ് പറയുന്നൊക്കെ ബേബി മോളു ബേബി മോളു കപ്പ് രണ്ടാൾക്ക് കിട്ടൂല, ഒരാൾക്കേ കിട്ടുള്ളൂ.
ബേബി മോളു. പക്ഷെ ആ ബേബി എന്നുള്ള വേർഡ് തന്നെ വെറുത്തുപോയി ഇവരുടെ ബേബി വിളി കേട്ടിട്ട്.
അപ്പോൾ ഓളെ തട്ടിക്കോ. ഏ മണ്ടൻ കുണാപ്പിനെ ഞാനും തട്ടാ. ആരെയാ മണ്ടൻ കുണാപ്പി അറിയാ? ഏ എന്തിനൊന്നും രുദ്രനായി മാറുന്നില്ലേ ആ ചങ്ങായി ആയിരുന്നു വെറും രുദ്രൻ. ഇന്ന് അനീഷിനോട് ഞാൻ രുദ്രൻ അത് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? ഇനി ബോധം കെട്ട് വീണിട്ടുണ്ടെങ്കിൽ അനീഷ് തീർന്നു കഥ. അതാണ് ഇയാളെ ഇനിയിപ്പോ നാളെ ബോധം കെട്ടു മാറിയായിരുന്നു മിഞ്ഞാന്ന്.
ശരിക്കും ഇത് നൂറക്കെല്ലാം സംസാരിക്കാൻ എന്ത് യോഗ്യതയുള്ള? കഴിഞ്ഞ ആഴ്ച ഇവർ ഇതൊക്കെ തന്നെയല്ലേ അക്ബറിന്റെ അടുത്ത് കാണിച്ചത്.
ഞാൻ നിന്നോട് ഞാനൊരു കാര്യം പറയുന്നതൊക്കെ ഈ നൂറേനി ആദിലേനി ഇട നിർത്തിച്ച എന്നെ ഈ അനുമോൾ ഫാൻസാണ്. ഈ അനുമോളിന്റെ പി ആർ ടീമുകൾ ഇവർ ആ ഇവറ്റകൾ ഇവറ്റകളാണ് പ്രൊമോട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിനി.
സത്യം ഇവരെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തിരുന്നു അല്ലേ?
ഇപ്പോഴെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ പോലെ പരക്കം പായല മൂട്ടിന് തീ പിടിച്ചിട്ട് ഇന്ന് ഒരുത്തൻ എഴുതിയിട്ടുണ്ടില്ല നീ, അതായത് അനീഷ് മാത്രമേ ഉള്ളൂ എന്ന്. ആദ്യം പോയി മാപ്പ് പറയടോ പറഞ്ഞ് ആ സ ആ അനുമോ അനുമോളുടെ അനുമോളുടെ ഒരു സഹ ആ മനസ്സിലായ എല്ലാം കട്ടപ്പയാണ്, മൊത്തത്തിലെ കട്ടപ്പകൾ തന്നെയാണ്.
ആദ്യമേ നമ്മൾ പറഞ്ഞ ആദില കട്ടപ്പയാണ് കട്ടപ്പയാണ്.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി അനീഷിന് എല്ലാവരും കൂടിയിട്ട് അങ്ങ് വോട്ട് കുത്തിക്കോ. അനുമോൾക്ക് ഒരിക്കലും കപ്പ് കിട്ടത്തില്ല. ഞാനാ പറയുന്നത്, അനുമോൾക്ക് ഏഷ്യാനെറ്റിൻ്റെ ടീം കപ്പ് കൊടുക്കൂല. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോറിന്ന് വന്നോണ്ട്. നന്ദി, നമസ്കാരം. പറയുന്നില്ലല്ലോ, പറയും പറയുന്നില്ലല്ലോ, എന്തൊക്കെ ഉണ്ടൊക്കെ പറഞ്ഞോ.
ഒന്നുമില്ല, എന്തെന്ന് പറയാ,
കാരണം എൻ്റെ ദണ്ണം പോണം, എനിക്ക് ദണ്ണം ഇതാകുന്നില്ലായിരുന്നു. എനിക്ക് അത്ര എൻ്റെ ദണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്തിനാ ഇതൊക്കെ തന്നെ ഡിങ്കനാ?
എൻ്റെ ഡിങ്കൻ എൻ്റെ ഡിങ്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊന്നും രക്ഷപ്പെടുന്നതാണ്. മനസ്സിലായോ?
എൻ്റെ ഡിങ്കൻ അറിയാ.
എന്തൊക്കെ ഡിങ്കെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുമ്പോ അയാൾ തന്നെ ഉള്ളൂ കേട്ടാ.
ആ ആ അയാൾ തന്നെയുണ്ട്. അനുമോളെ അനുമോളെ അനുമോളെ
മതി മതി. മറ്റേ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയിലെ ലാലേട്ടനും ആ ആ ഒരു പെങ്കൊച്ച് ഫോൺ ചെയ്യുന്ന സീനും വെച്ചിട്ട് ഏ- ഏഷ്യാനെറ്റ് തന്നെ ട്രോളാക്കിയിട്ടുണ്ട് അനുമോളും അനീഷും.
അനുമോളെ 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 അനുമോളെ. അവസാനത്തെ ദിവസം എങ്ങനെയല്ലേ മോഹഭംഗ മനസ്സിലെ.
അല്ല, നമുക്ക് ഫ്രണ്ട്സിലെ പാട്ട് പാട്.
ഉം, ഏത്
ഫ്രണ്ട്സ് തല്ലിപ്പിരിഞ്ഞ മറ്റേ ആ, പിന്നെ ജയറാമും ആ, മുകേഷും തമ്മിൽ തല്ലുകൂടിയിട്ട് പിരിയുന്ന സമയത്ത് ഒരു പാട്ടുണ്ടായിരുന്നല്ലോ ഫ്രണ്ട്സ് സിനിമയില്.
ഏത് മറ്റേ ആ ആ, മറ്റേ ഇത് ഏ, ഇത് എന്താ വെച്ച് കഴിഞ്ഞാല് ഓ അത് ഓർമ്മയും കിട്ടുന്നില്ല.
ഉം.
ആ പട്ടാളക്കാരനെല്ലായിട്ട് ഇതായില്ലേ.
ആ, അതെ അതെ അതെ.
ആ നീർ പളുങ്കുകൾ
തല്ലിപ്പിരിഞ്ഞു പോയി. അയ്യോ, ഇന്ന് ശോകം.
നൊമ്പികാരെ നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു കണ്ണീരുപ്പു കലന്നൊരു മിഴിയിൽ വേളി പുടവ.
പോട്ടെ. സന്ദർഭത്തിന് യോജിക്കുന്നില്ല. ശോകകാരം പാടിയതല്ലോ.
ഓക്കെ എന്നാൽ ബൈ ബൈ. അപ്പം നാളെ കാണാം.